നമസ്കാരം. ജപ്പാൻ സന്ദർശനം പൂർത്തിയാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക്. ലോകം ഉറ്റുനോക്കുന്ന ഉച്ചകോടിക്കായിട്ടാണ് മോദി ചൈനയിലെത്തുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉയർത്തുന്ന താരിഫ് ഭീഷണികളെ പരസ്യമായി വെല്ലുവിളിക്കുന്ന നിലയിലേക്ക് ഇന്ത്യ ചൈന സഖ്യം വളരുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇതിനിടയിലാണ് ഷാങ്ഹായ് ഉച്ചകോടി എത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അതുപോലെ തന്നെ Russian president Vladimir Putin, Chinese president Xi Jinping എന്നിവർ ഒത്തുകൂടുന്ന ഉച്ചകോടി ആയതിനാൽ തന്നെ അതീവ രാഷ്ട്രീയ പ്രാധാന്യമാണ് ഈ ഉച്ചകോടിക്കുള്ളത്. അമേരിക്കൻ തീരുവ ഭീഷണി വലിയ നിലയിൽ നേരിടുന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും റഷ്യയും. ഏറ്റവും ഒടുവിൽ ഇന്ത്യക്കെതിരെ അൻപത് ശതമാനം തീരുവ ചുമത്തിയ പശ്ചാത്തലത്തിലാണ് ഷാങ്ഹായ് ഉച്ചകോടി എന്നതുകൊണ്ട് വിഷയം വലിയ തോതിൽ ചർച്ചയാകുമെന്നുറപ്പാണ്. ചൈനയുമായുള്ള ഇന്ത്യയുടെ സൗഹൃദ ബന്ധം ലോക സാമ്പത്തിക സ്ഥിരതയ്ക്ക് അനിവാര്യമാണ് എന്നും ഇത് മേഖലയിൽ സമാധാനവും സമൃദ്ധിയും കൈവരുത്താൻ സഹായിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ജപ്പാൻ സന്ദർശന വേളയിലാണ് മോദിയുടെ ഈ ഒരു പ്രസ്താവന. ചൈനയും ഇന്ത്യയും തങ്ങളുടെ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും ഒരുപോലെ ശ്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ടിയാൻജിനിലേക്ക് പോകുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. ജപ്പാനുമായുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുക എന്നതാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ചൈനയുമായുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുക എന്നതാണ് ഈ പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി പ്രതിരോധം, വ്യാപാരം, സാങ്കേതിക വിദ്യ, ബിസിനസ് തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും ധാരണാപത്രങ്ങളിൽ ഒപ്പുവെക്കും. അതുപോലെ തന്നെ ഇന്ത്യ ജപ്പാനിൽ നിന്ന് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഇ ടെൻ ഷിങ്കൻസെൻ ബുള്ളറ്റ് ട്രെയിനിന്റെ പ്രോട്ടോടൈപ്പ് നിർമ്മിക്കുന്ന നാല് ഫാക്ടറികളും പ്രധാനമന്ത്രി സന്ദർശിച്ചിട്ടുണ്ട്. അതേസമയം ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങിന്റെ ക്ഷണപ്രകാരം പ്രധാനമന്ത്രി ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത് ലോകം സസൂക്ഷ്മം ഉറ്റുനോക്കുകയാണ്. യു എസ് തീരുവയിൽ നിന്നുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം നികത്തുന്നതിനായി ഏഷ്യയിലെ രണ്ട് വലിയ രാജ്യങ്ങൾ വിയോജിപ്പുകൾ മറന്ന് സൗഹൃദം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ലോകത്തിന്റെ ശ്രദ്ധയാകർഷിക്കുന്നതാണ്. പുതിയ സാധ്യതകൾ തുറക്കുന്നതായാണ് ചിലർ ഈ ഉച്ചകോടിയെ കാണുന്നതെങ്കിൽ മറ്റു ചിലർ ചൈനയെ വിശ്വസിക്കാൻ കഴിയില്ല എന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അമേരിക്കയുടെ നീക്കം ദശാബ്ദങ്ങളായി നിലനിൽക്കുന്ന ഇന്ത്യ ചൈന സൈനിക സംഘർഷത്തിൽ അയവ് വരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം റഷ്യയിലെ കസാനിൽ നടന്ന എസ് സി ഒ യോഗത്തിനിടെ ഷിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ചൈനയുമായുള്ള ബന്ധത്തിൽ പുരോഗതി ഉണ്ടായെന്ന് പ്രധാനമന്ത്രി ജാപ്പനീസ് മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. യുക്രൈനിലെയും ഗസയിലെയും യുദ്ധം, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക അൻപത് ശതമാനം തീരുവ ചുമത്തിയത് എന്നിവയിൽ നിന്നുണ്ടായ ആഗോള പ്രതിസന്ധികൾ ചർച്ചയാകുന്നതിനിടെയാണ് രാഷ്ട്രത്തലവന്മാർ കൂടിക്കാഴ്ച നടത്തുന്നത്. മാർച്ചിൽ യു എസ് ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നികുതി ചുമത്താൻ ആരംഭിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇന്ത്യക്കെതിരെയും വൻ നികുതി ട്രംപ് ഭരണകൂടം ചുമത്തി. ഇതോടെയാണ് ഇന്ത്യ ചൈന ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ട്രംപിന്റെ താരിഫ് നയം ഗ്ലോബൽ സൗത്തിൽ പുതിയ നയതന്ത്ര ബന്ധങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഇത്തരമൊരു സ്ഥിതിവിശേഷം സാധാരണഗതിയിൽ ഒരു ഉരുത്തിരിയാൻ പ്രയാസമായിരുന്നു. ട്രംപ് തന്റെ നയങ്ങൾ തിരുത്തിയാലും യു എസിന്റെ അപ്രമാദിത്തം തടയാൻ ഇപ്പോൾ രൂപപ്പെട്ട പുതിയ ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കാനായിരിക്കും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ശ്രമിക്കുക.